അപ്പോൾ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും എന്നുള്ള അന്നത്തെ ബി ജെ പിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒരു കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസിലാണ് അത് പറഞ്ഞത്. ഇത് ഗ്രോത്ത് ഓറിയൻറ്റഡും ആയിരിക്കും, ഫിസ്ക്കലി പ്രൂഡൻറ്റും ആയിരിക്കും. പുതിയ ഇൻകം ടാക്സ് റെജീമിൽ ഇൻകം ടാക്സ് എക്സംഷൻ ലിമിറ്റ് വർദ്ധിപ്പിക്കും, ഇപ്പോഴത്തെ മൂന്ന് ലക്ഷം എന്നുള്ളത് വർദ്ധിപ്പിക്കും. വിപണിയെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപകരുടെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ സ്റ്റാറ്റസ് കോ മതി എന്നുള്ളതാണ്. വലിയ ആനുകൂല്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ഈ എഫ് ആൻഡ് ഒ ട്രേഡ്സ് ഇന്ത്യയിൽ ഒരു ലെവലൊക്കെ കഴിഞ്ഞിട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ വിഭാഗം ഓഹരികളുടെ മാർക്കറ്റിലെ സപ്ലൈ കൂടും. ആ കൂടുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ വിപണിയിൽ ഈ ഓഹരികളുടെ വിലകൾ ഒക്കെ തന്നെ കുറയാനുള്ള സാധ്യതയുണ്ട്.
Welcome to Geojit Spotlight. വരുന്ന ഇരുപത്തിമൂന്നാം തീയതി മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാനിരിക്കുകയാണ്. വരുന്ന ബജറ്റിൽ എന്തെല്ലാം പ്രഖ്യാപനങ്ങളാണ് ഉണ്ടായിരിക്കുക, അത് ഏതെല്ലാം തരത്തിലായിരിക്കും വിപണികളെ സ്വാധീനിക്കുക, ഇക്കാര്യങ്ങളെല്ലാം വിലയിരുത്താൻ Geojit chief investment strategist doctor V K Vijayakumar നമ്മോടൊപ്പം ചേരുന്നു. Welcome sir.
Thank you Abhilash.
Sir, കഴിഞ്ഞ ഒരു പത്ത് ബജറ്റുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ അത് ബി ജെ പിക്ക് കൂടുതൽ പ്രാധാന്യമുള്ള അല്ലെങ്കിൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷമുള്ള സർക്കാരിൻ്റെ നേതൃത്വത്തിലുള്ള ബജറ്റുകളാണ് അവതരിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇത്തവണ അതിൽ നിന്ന് വ്യത്യസ്തമായി ഒരു സഖ്യ സർക്കാരാണ് ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഏതെല്ലാം തരത്തിലായിരിക്കും അത് ഈ ഒരു പൊളിറ്റിക്കൽ ചേഞ്ച് ഏതെല്ലാം തരത്തിലായിരിക്കും ബജറ്റിനെ സ്വാധീനിക്കുക?
ആമുഖമായിട്ട് ഒരു കാര്യം പറയട്ടെ. നമ്മൾ ഈ ജൂലൈ ഇരുപത്തി മൂന്നിന് വരാനിരിക്കുന്ന ബജറ്റിനെ ചർച്ച ചെയ്യുന്നത് ഇപ്പോഴത്തെ നമ്മളുടെ പ്രതീക്ഷകളുടെയും വിപണിയുടെ കാഴ്ചപ്പാടിലെ ചില ആശങ്കകളുടെയും ഒക്കെ തന്നെ സാഹചര്യത്തിലാണ്. പ്രതീക്ഷകളും യാഥാർത്ഥ്യവും പലപ്പോഴും വ്യത്യസ്തമായി എന്ന് വരാം. നമ്മൾ ബജറ്റുകളുടെ ചരിത്രം പരിശോധിച്ചാൽ തന്നെ മിക്ക ബജറ്റുകളും പ്രതീക്ഷ പ്രതീക്ഷയ്ക്ക് അനുസരിച്ച് ഉയരാതെ ഇപ്പം വിപണിയൊക്കെ തന്നെ കാര്യമായിട്ടുള്ള കറക്റ്റ് ചെയ്തിട്ടുള്ള സാഹചര്യങ്ങളുണ്ടായിട്ടുണ്ട്. എന്നാൽ ചില ബജറ്റുകൾ പ്രതീക്ഷയ്ക്ക് വളരെ അതീതമായിട്ട് ഏറെ മികച്ചതായിട്ടുള്ള സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലെ വി പി സിംഗിൻ്റെ ബജറ്റ്, തൊണ്ണൂറ്റൊന്നിലെ മൻമോഹൻ സിംഗിൻ്റെ ബജറ്റ്, തൊണ്ണൂറ്റിയേഴിലെ ചിദംബരത്തിൻ്റെ ഡ്രീം ബജറ്റ്, ഇതൊക്കെ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള റീഫോംസൊക്കെ ഉണ്ടായിട്ടുള്ള ബജറ്റുകളായിരുന്നു. അപ്പോൾ പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ബജറ്റുകൾ ഉണ്ടാവാം. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഈ ഒരു പ്രതീക്ഷകളെക്കുറിച്ച് പറയുമ്പോൾ അത് ശരിയായിക്കൊള്ളണമെന്നില്ല. സാധാരണ നമ്മൾ വിപണി അല്ലെങ്കിൽ സാമ്പത്തിക സാഹചര്യത്തെ വിലയിരുത്തുന്നത് പോലെയല്ല, അതിലൊരു ഊഹാപോഹത്തിൻ്റെ ഒരു എലിമെൻ്റ് ഉണ്ട് എന്നുള്ളതാണ് ഞാൻ ആമുഖമായിട്ട് പറയുന്നത്. ഇനി അഭിലാഷിൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരത്തിലേക്ക് വരാം. ശരിയാണ്, കഴിഞ്ഞ പത്ത് വർഷത്തിൽ ബി ജെ പിയുടെ സിംഗിൾ പാർട്ടി ഗവൺമെൻറ്റായിരുന്നു. ഇപ്പോഴത്തേത് ഒരു കൊയലീഷൻ ഗവൺമെൻറ്റാണ്. കൊയലീഷൻ ഗവൺമെൻറ്റിൽ കൊയലീഷൻ പാർട്ട്നേഴ്സിൻ്റെ താല്പര്യം സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഈ സർക്കാരിന് ടി ഡി പിയുടെയും ജെ ഡി യുവിൻ്റെയും, അതായത് ചന്ദ്രബാബു നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും രാഷ്ട്രീയ താല്പര്യങ്ങളും അവരുടെ അംബീഷൻസൊക്കെ തന്നെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടതായിട്ടുള്ള ചുമതലയുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു ലിമിറ്റേഷനാണ്, ഭാഗികമായിട്ടൊരു ലിമിറ്റേഷനാണ്. ഈ ഇലക്ഷൻ്റെ മുമ്പ് പ്രധാനമന്ത്രി മോദി ഒരു പ്രഖ്യാപനം നടത്തുകയുണ്ടായി. അദ്ദേഹം പറഞ്ഞത് twenty four full budget will be a transformational budget എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വലിയ മാറ്റങ്ങളുടെ ബജറ്റായിരിക്കും. അപ്പം ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടും എന്നുള്ള അന്നത്തെ ബി ജെ പിയുടെയും പ്രധാനമന്ത്രിയുടെയും ഒരു കോൺഫിഡൻസ്, ഓവർ കോൺഫിഡൻസിലാണ് അത് പറഞ്ഞത്. ആ തരത്തിലുള്ള ഒരു ബിഗ് ബാങ് റീഫോംസ് ഒക്കെയുള്ളൊരു ബജറ്റിനുള്ള സാഹചര്യമല്ല ഇപ്പോൾ ഉള്ളത്. അതേ സമയത്ത് തന്നെ ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു മുഖമുദ്ര എന്ന് പറയുന്നത് ഒരു കണ്ടിന്യൂറ്റിയാണ്. നമ്മൾ കണ്ടു, പ്രധാനമായിട്ടുള്ള പോർട്ട്ഫോളിയോസ് എല്ലാം തന്നെ defence, home affairs, foreign affairs, finance, even railways, യാതൊരു മാറ്റവും ഉണ്ടായില്ല. മന്ത്രിമാരിലും മാറ്റം ഉണ്ടായില്ല. സ്പീക്കറിൻ്റെ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ ഇംഗിതമാണ് നടന്നത്. അതുകൊണ്ട് അതിൻ്റെയൊക്കെ ഒരു ലക്ഷണം, അതിൻ്റെ ഒരു ധ്വനി എന്താണെന്ന് വെച്ചാൽ കണ്ടിന്യൂറ്റി ഉണ്ടാവും എന്നുള്ളതാണ്. അതുകൊണ്ട് കഴിഞ്ഞ പത്ത് വർഷത്തെ പോളിസി കണ്ടിന്യൂറ്റി ഈ ബജറ്റിലും പ്രതീക്ഷിക്കാം.
ഈ ബജറ്റിൻ്റെ ഒരു പൊതു സ്വഭാവം എന്തായിരിക്കും? കൂടുതൽ സാമ്പത്തിക അച്ചടക്കത്തിന് പ്രാധാന്യം നൽകുന്നതായിരിക്കുമോ, അതല്ല ജനകീയമായ കൂടുതൽ നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കുമോ ഈ ബജറ്റ്?
ഇത് ഈ ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിരിക്കുകയോ അതോ ധനകാര്യ സാമ്പത്തിക അച്ചടക്കത്തിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്ന ബജറ്റായിരിക്കുകയോ എന്നുള്ള ചോദ്യത്തിന് വളരെ കൃത്യതയോടെ തന്നെ ഉത്തരം പറയാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു കോൺഫിഡൻസ്. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ചോദ്യത്തിനുള്ള ഉത്തരം ഇതാണ്: ഇത് ഗ്രോത്ത് ഓറിയൻറ്റഡും ആയിരിക്കും, ഫിസ്ക്കലി പ്രൂഡൻറ്റും ആയിരിക്കും. വളർച്ചയ്ക്ക് വലിയ മുൻതൂക്കം കൊടുക്കും, അതേ സമയത്ത് സാമ്പത്തിക അച്ചടക്കത്തിന് കമ്മി കുറച്ച് കൊണ്ടുവരുന്നതിന് വലിയ ഊന്നലും കൊടുക്കും. സാധാരണ ഇത് രണ്ടും കോൺട്രാഡിക്റ്ററിയാണ്. ഗ്രോത്ത് ഓറിയൻറ്റഡ് ആകുമ്പോൾ സാമ്പത്തിക അച്ചടക്കത്തിൽ കുറച്ചൊരു ഇളവ് നടത്തേണ്ടി വരും. സാമ്പത്തിക അച്ചടക്കത്തിന് കൂടുതൽ ഊന്നൽ കൊടുക്കുകയാണെങ്കിൽ ഗ്രോത്ത് കുറച്ചൊരു കുറച്ചൊരു അംബീഷ്യസ് അല്ലാത്ത ഒരു പ്രൊജക്ഷൻ വേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യം ഡിഫറെൻ്റാണ്. അതൊന്ന് വിശദീകരിക്കാം. ഇന്ന് നമുക്കറിയാം, കഴിഞ്ഞ നാല് വർഷം എടുക്കുകയാണെങ്കിൽ ലോകത്തിലെ ഏറ്റവും ഉയർന്ന സാമ്പത്തിക വളർച്ച വലിയൊരു മാർജിനിൽ നേടുന്ന സമ്പദ് വ്യവസ്ഥയാണ് ഇന്ത്യയുടേത്. ശരാശരി ഏഴ് ശതമാനത്തിലധികം വളർച്ചയാണ് ഈ വർഷത്തെ സാമ്പത്തിക വളർച്ചയും കൂടെ കണക്കിലെടുത്തു കഴിഞ്ഞാൽ ഇന്ത്യക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നത്.
ഇന്ത്യയുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, നമ്മൾ സാമ്പത്തിക രംഗത്ത് നേരിടുന്ന വെല്ലുവിളികളൊക്കെ തന്നെ ശരിക്കും അഡ്രസ്സ് ചെയ്യണമെങ്കിൽ ഈ ഉയർന്ന വളർച്ച തുടർന്നേ തീരൂ. You don't have a choice on that. സാമ്പത്തിക വളർച്ച ഉയർന്ന നിലയിൽ തന്നെ തുടരണം. അപ്പോൾ അതുകൊണ്ട് ആ ഒരു ഗ്രോത്ത് ഓറിയൻറ്റേഷനിൽ ധനമന്ത്രി യാതൊരു കോംപ്രമൈസും ചെയ്യാൻ സാധ്യതയില്ല. നേരത്തെ ഞാൻ സൂചിപ്പിച്ച ആ ഒരു കണ്ടിന്യൂറ്റി ഓഫ് പോളിസി അവിടെ കാണാൻ സാധിക്കും. ഗ്രോത്ത് അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സർക്കാർ എല്ലാ കാര്യങ്ങളും ചെയ്യും. അത് തന്നെയാണ് ചെയ്യേണ്ടത്. കാരണം ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ കാഴ്ചപ്പാടിൽ, ജനങ്ങളുടെ കാഴ്ചപ്പാടിൽ, പ്രത്യേകിച്ച് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ജനങ്ങളുടെ ക്ഷേമത്തിൻ്റെ കാഴ്ചപ്പാടിൽ സാമ്പത്തിക വളർച്ച കൂടിയേ തീരൂ. ഇനി സാമ്പത്തിക അച്ചടക്കത്തിൻ്റെ കാര്യത്തിൽ വരുമ്പോൾ ഈ വർഷത്തിലെ ഒരു പ്രത്യേക സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ വർഷത്തിൽ എട്ട് പോയിൻറ്റ് രണ്ട് ശതമാനം ജി ഡി പി വളർച്ചയുണ്ടായി. പതിനേഴ് പോയിൻറ്റ് ഏഴ് ശതമാനം, അതായത് ഇൻ്ററിം ബജറ്റിൽ ലക്ഷ്യമിട്ടതിനേക്കാളും കൂടുതൽ റവന്യൂ, ടാക്സ് റവന്യൂ വളർച്ചയുണ്ടായി. ഈ വർഷത്തിലും ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലും ഇൻ്ററിം ബജറ്റിൽ ലക്ഷ്യമിട്ടതിനേക്കാളും കൂടുതൽ ടാക്സ് റവന്യൂ ഉണ്ടാവും. അപ്പോൾ ടാക്സ് ബോയൻസി ഉണ്ട്. അതിനേക്കാളും കൂടുതലായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നിന്ന് വലിയൊരു ട്രാൻസ്ഫറാണ് R B I dividend transfer വന്ന് വഴി വന്നത്. അതായത് സർക്കാർ പ്രതീക്ഷേനേക്കാളും ഒരു ലക്ഷം കോടി രൂപ, that is point four percentage of the G D P, not a small amount. രണ്ട് പോയിൻറ്റ് ഒന്ന് ലക്ഷം കോടി രൂപയാണ് ആർ ബി ഐന്ന് ട്രാൻസ്ഫറായിട്ട് വന്നിരിക്കുന്നത്. കാരണം ഒരു economic capital framework, Bimal Jalan കമ്മിറ്റീൻ്റെ economic capital frame work അനുസരിച്ച് ആർ ബി ഐ അത് ചെയ്യണം. അത് ചെയ്തതും ശരിയായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഒരു ലക്ഷം കോടിയിലധികം പണം അപ്രതീക്ഷിതമായി ലഭിച്ചതൊക്കെ തന്നെ കാരണം ഗവൺമെൻറ്റിൻ്റെ ആ ഫിസ്ക്കൽ ഡെഫിസിറ്റ് കുറഞ്ഞു വരികയാണ്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് എന്നുള്ള കോവിഡ് വർഷത്തിൽ സർക്കാരിൻ്റെ വലിയ ചെലവുണ്ടായി, ഒരുപാട് ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തേണ്ടതായിട്ട് വന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ഒമ്പത് പോയിൻറ്റ് രണ്ട് ശതമാനമായി ഉയർന്നിരുന്നു. അതിനുശേഷം ആ fiscal consolidation, fiscal glide path എന്നാണ് ഫിനാൻസ് മിനിസ്ട്രീൻ്റെ ഭാഷയിൽ, അത് കുറച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് ലക്ഷ്യം. അങ്ങനെ അത് കഴിഞ്ഞ വർഷത്തിൽ ടാർഗറ്റ് അഞ്ച് പോയിൻറ്റ് എട്ടായിരുന്നു, അത് യഥാർത്ഥത്തിൽ അഞ്ച് പോയിൻറ്റ് ആറേ ഉള്ളൂ. ഇനി ഈ വർഷത്തിൽ ഇൻ്ററിം ബജറ്റിലുള്ള ടാർഗറ്റ് അഞ്ച് പോയിൻറ്റ് ഒന്ന് എന്നുള്ളതാണ്. എളുപ്പത്തിൽ അത് നിലനിർത്താൻ സാധിക്കും. പറ്റുമെങ്കിൽ ഫിനാൻസ് മിനിസ്ട്രി അഞ്ച് പോയിൻറ്റ് ഒന്ന് എന്നുള്ള fiscal deficit target for financial year twenty five അത് സ്വല്പം കുറയ്ക്കാനും തന്നെ സാധ്യതയുണ്ട്. അടുത്ത വർഷത്തേക്ക് ഇരുപത്തിയഞ്ച് ഇരുപത്താറ് സാമ്പത്തിക വർഷത്തിൽ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ധനക്കമ്മി നാല് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിലേക്ക് കുറയ്ക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഫിസ്ക്കൽ കൺസോളിഡേഷൻ്റെ ലക്ഷ്യം അതും എളുപ്പത്തിൽ കൈവരിക്കാൻ ഇപ്പോഴത്തെ ഈ റെവ ഗ്രോത്ത് റവന്യൂ സാഹചര്യം സാധ്യമാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ഗ്രോത്ത് ഓറിയൻറ്റഡ് ആയിരിക്കുമോ അല്ലെങ്കിൽ അത് ധനകാര്യ അച്ചടക്കം പാലിക്കുന്നതായിരിക്കുമോ അല്ലെങ്കിൽ രണ്ടും ചേർന്നതായിരിക്കുമോ എന്നുള്ള ചോദ്യത്തിന് രണ്ടും ചേർന്നതായിരിക്കും എന്നുള്ളത് ആ ഒരു ഉത്തരം നൽകാനുള്ള കാരണം അതാണ്.
ഇടത്തരം വരുമാനക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യങ്ങളിൽ ഒന്നാണ് ആദായ നികുതിയിലുള്ള സ്ലാബിലുള്ള ഒരു മാറ്റം എന്നത്. അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു നിർദ്ദേശം ഈ ബജറ്റിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്?
ആ ഇതൊരു മധ്യവർഗക്കാരുടെയൊക്കെ തന്നെ ഒരു ആവശ്യമാണ്. ആവശ്യത്തേക്കാൾ ഉപരി അവരെ അറിയിക്കുന്നതാണ്. കാരണം ഈ പുതിയ നികുതി സമ്പ്രദായം, ഇപ്പോൾ നമുക്ക് രണ്ട് ടാക്സ് റിജീംസ് ഉണ്ട്. ഒന്ന് പഴയ ടാക്സ് റിജീം, അതിൽ എക്സംഷൻസ് ഒക്കെയുള്ള ആ ടാക്സ് റിജീമാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് പുതിയ എക്സംഷൻസ് ഇല്ലാത്ത ടാക്സ് റിജീം കൊടുന്നത്. അപ്പോൾ അതിൽ ടാക്സ് എക്സംഷൻ ലിമിറ്റ് മൂന്ന് ലക്ഷം കോടി, മൂന്ന് ലക്ഷം രൂപയായിരുന്നു ഇൻഡിവിജ്വൽ ടാക്സ് പേയേഴ്സിനെ സംബന്ധിച്ചിടത്തോളം. മൂന്ന് ലക്ഷം നികുതി കൊടുക്കാതെയുള്ള എക്സംഷൻ ലിമിറ്റ്. പിന്നെ അഞ്ച് ശതമാനം നികുതി, പത്ത്, പതിനഞ്ച്, ഇരുപത്, മുപ്പത്, അങ്ങനെയായിരുന്നു ആ നികുതി നിരക്കുകളിലുണ്ടായിട്ടുള്ള വർധനവ്. ഇതാണ് ഗവൺമെൻറ്റിൻ്റെ ഭാവിയിലുണ്ടാവാൻ പോകുന്ന ഡിഫോൾട്ട് ഇൻകം ടാക്സ് സിസ്റ്റം. അത് തർക്കമൊന്നുമില്ല. അതുകൊണ്ട് ഇതിൽ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപതിൽ തുടങ്ങിയിട്ടുള്ളത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും ഈ നാല് കൊല്ലത്തെ ഇൻഫ്ലേഷൻ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഈ എക്സംഷൻ ലിമിറ്റ് ഉയർത്തേണ്ടതാണ്. ഇപ്പം ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്, ഒരു ആഗ്രഹം മാത്രമല്ല, ന്യായമായിട്ടുള്ളൊരു ആവശ്യമാണ്. അത് തീർച്ചയായിട്ടും ഉണ്ടാവും തന്നെയാണ് എൻ്റെ ഒരു അനുമാനം. ഈ ആദ്യത്തെ പഴയ ആ ടാക്സ് റെഷീമിൽ മാറ്റങ്ങളൊന്നുമില്ലാതെ പുതിയ ഇൻകം ടാക്സ് റെഷീമിൽ ഇൻകം ടാക്സ് എക്സംഷൻ ലിമിറ്റ് വർദ്ധിപ്പിക്കും. ഇപ്പോഴത്തെ മൂന്ന് ലക്ഷം എന്നുള്ളത് വർദ്ധിപ്പിക്കും. അതിൽ തന്നെ ഒരു ഏറ്റവും ഉയർന്ന മുപ്പത് ശതമാനം നികുതിയിൽ ഇളവൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. പക്ഷെ അതിൽ താഴെയുള്ള ആ നികുതി സ്ലാബുകളിലൊക്കെ തന്നെ ചെറുതായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കുറവ് വരുത്താനുള്ള സാധ്യതയുണ്ട്. ഒരുപക്ഷേ ഗവൺമെൻറ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഉള്ള ഒരു സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ, അമ്പതിനായിരം രൂപ സ്റ്റാൻഡേർഡ് ഡിഡക്ഷൻ ഈ ന്യൂ ഇൻകം ടാക്സ് റെജീമിൽ ഉള്ളതാണ്. അത് പക്ഷേ ഒറ്റയടിക്ക് വേണമെങ്കിൽ ഒരു ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിച്ചു കഴിഞ്ഞാൽ അമ്പതിനായിരം രൂപയുടെ ആ ഒരു എക്സംഷനാണ് അതിൻ്റെ ഇമ്പാക്റ്റായിട്ട് ഉണ്ടാവുന്നത്. അതും സാധ്യതയുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ഇൻകം ടാക്സിൽ തീർച്ചയായിട്ടും അതിലെ ആനുകൂല്യങ്ങളും റിലീഫൊക്കെ തന്നെ പ്രതീക്ഷിക്കാം.
അടുത്തതായി ഓഹരി വിപണികളെ സ്വാധീനിക്കുന്ന തരത്തിലുള്ള എന്തെല്ലാം നിർദ്ദേശങ്ങളാണ് ഈ ബജറ്റിൽ ഉണ്ടാകാൻ സാധ്യത? പ്രത്യേകിച്ച് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ ടാക്സിൽ എന്തെങ്കിലും മാറ്റം വരുമോ എന്നുള്ള കാര്യമെല്ലാം നിക്ഷേപകർ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സാഹചര്യത്തിൽ വിപണികളെ നേരിട്ട് സ്വാധീനിക്കുന്ന എന്ത് തീരുമാനമായിരിക്കും, എന്ത് പ്രഖ്യാപനമായിരിക്കും ബജറ്റിൽ ഉണ്ടാകാൻ സാധ്യത?
ആ ക്യാപിറ്റൽ ഗെയിൻസിനെ സംബന്ധിച്ച് ഒരുപാട് ഊഹാപോഹങ്ങൾ നടക്കുന്നുണ്ട്. നമുക്ക് അറിഞ്ഞുകൂടാ എന്താണ് ധനമന്ത്രി ചെയ്യുക എന്നുള്ളത്. വിപണിയെ സംബന്ധിച്ചിടത്തോളം നിക്ഷേപകരുടെ കാഴ്ചപ്പാടിൽ ഇപ്പോൾ സ്റ്റാറ്റസ് കോ മതി എന്നുള്ളതാണ്. വലിയ ആനുകൂല്യങ്ങളൊന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. ന്യായമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം രണ്ടായിരത്തി നാലില് സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് കൊടുന്ന സമയത്ത് long term capital gains tax abolish ചെയ്യണു, അതിന് പകരമാണ് സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് കൊണ്ടുവരുന്നത് എന്നാണ് പറഞ്ഞത്. പിന്നീട് long term capital gains tax തിരിച്ചു കൊടുന്നു, പക്ഷേ സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് അബോളിഷ് ചെയ്തില്ല. അപ്പോൾ ന്യായമായിട്ടും സെക്യൂരിറ്റീസ് ട്രാൻസാക്ഷൻ ടാക്സ് അബോളിഷ് ചെയ്യണം എന്ന് വേണമെങ്കിൽ യുക്തിസഹമായിട്ട് വാദിക്കാം. പക്ഷേ വിപണി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്, ഇൻവെസ്റ്റേഴ്സിന് നല്ല റിട്ടേൺ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇൻവെസ്റ്റേഴ്സിന് വലിയ കൺസെഷൻസ് ഒന്നും വേണമെന്ന് അഭിപ്രായമില്ല. Investors will be happy with the status quo. ഇപ്പോൾ ഉള്ള ആ ടാക്സ് റെഷീമിൽ വലിയ മാറ്റങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് സന്തോഷമായിരിക്കും. ഈ long term capital gains tax പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. അതിൽ ഇപ്പോൾ ഉള്ളത് നമുക്ക് ഒരു ലക്ഷം രൂപ വരെയുള്ള ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിന് ടാക്സ് ഇല്ല. അത് കഴിഞ്ഞാൽ പത്ത് ശതമാനം long term capital gains tax. അത് ഏത് മുപ്പത് ശതമാനം ടാക്സ് ബ്രാക്കറ്റിൽ വരുന്ന ആളും ഈ പത്ത് ശതമാനം കൊടുത്താൽ മതി. ഇതൊരു ആനുകൂല്യമാണ്. ഇത് മാറ്റരുത് എന്നുള്ളതാണ് എൻ്റെയും ആഗ്രഹം. കാരണം എന്താ വെച്ചാൽ ഈ ക്യാപിറ്റൽ മാർക്കറ്റിൽ ഉണ്ടാവുന്ന ഒരു സസ്റ്റെയിൻഡ് ആയിട്ടുള്ള ഒരു ബോയൻസി, കറക്ഷൻസ് പലപ്പോഴും ഉണ്ടാവും, വേണ്ടതാണ്. പക്ഷേ അത് ആവശ്യമാണ്. കാരണം ഇന്ത്യയിൽ എപ്പോഴും അൺഓർഗനൈസ് സെക്ടറിലുള്ള ആളുകൾക്കൊന്നും തന്നെ വലിയൊരു വിഭാഗത്തിന്, സ്വകാര്യ മേഖലയിലും ജോലി ചെയ്യുന്ന ആളുകൾക്കൊന്നും തന്നെ പെൻഷൻ ആനുകൂല്യങ്ങളൊന്നും തന്നെ ഇല്ല. അപ്പോൾ സിസ്റ്റമാറ്റിക് ഇൻവെസ്റ്റ്മെൻറ്റ് പ്ലാനിലൂടെയൊക്കെ തന്നെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആളുകൾക്ക് ഒരു പെൻഷൻ ഇൻവെസ്റ്റ്മെൻറ്റും കൂടിയാണ് ഈ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ ആ ഒരു ടാക്സേഷൻ ആനുകൂല്യം തുടരുന്നതാണ് നല്ലത്. വിപണിയിൽ പറയുന്ന ഒരു ആശങ്ക ഒരുപാട് എക്സ്പേർട്സ് അതിനെക്കുറിച്ച് പറയേണ്ടായി. ഈ long term capital gains tax എന്നുള്ളത് പത്ത് ശതമാനം എന്നുള്ളത് ഇരുപത് ശതമാനമായിട്ട് വർദ്ധിപ്പിച്ചേക്കാം, കാരണം ഇപ്പോൾ അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. അല്ലെങ്കിൽ അതിൻ്റെ ടെന്യുവർ ഒരു വർഷം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് പിന്നീട് വെക്കുമ്പോഴാണ് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻ വരുന്നത്. അത് ഒരു വർഷം എന്നുള്ളത് രണ്ട് വർഷമാക്കാം എന്നുള്ള ഒരു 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 സ്പെക്കുലേഷനും കേൾക്കാനുണ്ട്. എന്താവും നമുക്ക് അറിഞ്ഞുകൂടാ. ഇരുപത് ശതമാനമായിട്ട് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് ഒരു നെഗറ്റീവ് തന്നെയായിരിക്കും. അത് വിപണിയെ ഇമ്പാക്റ്റ് ചെയ്യാം. എത്രമാത്രം ഇമ്പാക്റ്റ് ചെയ്യുന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷെങ്കിലും അത് that will be negative news for the market. അതാണ് ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഈ ലോങ് ടേം ക്യാപിറ്റൽ ഗെയിൻസ് ടാക്സിന് പുറമെ വേറൊരു ടാക്സേഷൻ ഉണ്ടാവാൻ സാധ്യതയുള്ളത് ഈ എഫ് ആൻഡ് ഒ ട്രേഡ്സിനെ ടാക്സ് ചെയ്യുന്നതിൽ മാറ്റങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം ഗവൺമെൻറ്റിൻ്റെയും റെഗുലേറ്റർ സെബിയുടെയും മാർക്കറ്റിൽ തന്നെ വളരെ സീസൺഡ് ആയിട്ടുള്ള എക്സ്പേർട്സിൻ്റെയൊക്കെ അഭിപ്രായം ഈ എഫ് ആൻഡ് ഒ ട്രേഡ്സ് ഇന്ത്യയിൽ ഒരു ലെവലൊക്കെ കഴിഞ്ഞിട്ട് പോയിരിക്കുന്നു എന്നുള്ളതാണ്. ലോകത്തിൽ തന്നെ വിപണികളിൽ നടക്കുന്ന മൊത്തം എഫ് ആൻഡ് ഒ ട്രേഡിൻ്റെ തൊണ്ണൂറ് ശതമാനം ഇന്ത്യയിലാണ് നടക്കുന്നത് എന്ന് പറയുന്നത് അതിൻ്റെ ഒരു അൺഹെൽത്തി സ്വഭാവമാണ് എന്നുള്ളതാണ് എൻ്റെയും അഭിപ്രായം. അത് തന്നെയാണ്. റെഗുലേറ്റർ സെബി വളരെ ന്യായമായിട്ടും ശരിയായ തരത്തിൽ ഇതിനെ ഡിസ്കറേജ് ചെയ്യാൻ വേണ്ടിയിട്ട് പല സ്റ്റേറ്റ്മെൻറ്റ്സും ഇറക്കിയിട്ടുണ്ട്. പക്ഷേ ഇത് ഒരു അനസ്യൂതമായിട്ട് തുടരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇത്തരത്തിൽ എത്ര വാർണിങ്സ് ഉണ്ടായാലും ഇപ്പോൾ എഫ് ആൻഡ് ഒ ട്രേഡ് നടത്തുന്നതിൽ തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും പണം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അത് ചെയ്യരുത് എന്നത് സെബി ആവശ്യപ്പെട്ടിട്ടും ഒരുപാട് പേര് അത് ചെയ്യുന്നു. തൊണ്ണൂറ് ശതമാനം ആളുകൾക്ക് പണം നഷ്ടപ്പെടുന്നുണ്ട് റീറ്റെയിൽ ട്രേഡേഴ്സിനൊക്കെ തന്നെ. അപ്പോൾ അതിനെ ഡിസ്കറേജ് ചെയ്യാനുള്ള എന്തെങ്കിലും ടാക്സ് പ്രപ്പോസൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എഫ് ആൻഡ് ഒ ട്രേഡിൽ നിന്നുള്ള വരുമാനത്തിനെ ഇപ്പോൾ ബിസിനസ് ഇൻകം ആണ് ട്രീറ്റ് ചെയ്യുന്നത്. അതിന് ചില കൺസെഷൻസും അഡ്വാൻറ്റേജസും ഒക്കെ തന്നെയുണ്ട്. അതിനെ മാറ്റിയിട്ട് അതിനെ സ്പെക്കുലേറ്റീവ് ഇൻകം ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് ടാക്സ് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഒരു അപ്പുറം പോയിട്ട് ഈ എഫ് ആൻഡ് ഒയിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിനെ ലോട്ടറി ഇൻകം ആയിട്ട് ട്രീറ്റ് ചെയ്തിട്ട് മുപ്പത് ശതമാനം ടാക്സ് അതിൻ്റെ മുകളിൽ, അതായത് നികുതി കൊടുക്കാത്ത ഒരാളായാലും വേണ്ടില്ല, എഫ് ആൻഡ് ഒ ട്രേഡിൽ നിന്ന് ഇൻകം കിട്ടുകയാണെങ്കിൽ അതിന് മുപ്പത് ശതമാനത്തോളം നികുതി ചുമത്തിയിട്ട് അതൊരു പീനൽ ടാക്സേഷനാണ് to discourage F and O trades. അതിനുള്ള സാധ്യതയും ഉണ്ട്. അപ്പോൾ അത് it cannot be ruled out. അതാണ് വേറൊരു സാധ്യത മാർക്കറ്റ് മാർക്കറ്റിൻ്റെ പെർസ്പെക്റ്റീവിൽ. പക്ഷെ അത് മാർക്കറ്റിനെ ബാധിക്കില്ല, സ്റ്റോക്ക് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ അത് ബാധിക്കില്ല. ചിലപ്പോൾ ചില സ്റ്റോക്സിനെ ബാധിച്ചു എന്ന് വരാം. ഉദാഹരണത്തിന് ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ്റെ വോള്യൂം ഗണ്യമായിട്ട് കുറയും, ഒരു വരുമാനം കുറയാം, ബി എസ് ഇയുടെ സ്റ്റോക്ക് പ്രൈസും കുറഞ്ഞു എന്ന് വരാം. ഞാനൊരു പ്രോബബിലിറ്റി പറയുകയാണ്. പക്ഷേ it will not impact the market sentiments in general.
ഇതിൽ നിന്ന് മാറ്റി നിർത്തിയാൽ വിപണികളെ നേരിട്ട് സ്വാധീനിക്കുന്ന ഏതെല്ലാം നിർദ്ദേശങ്ങൾക്കാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഈ ബജറ്റിൽ ഊന്നൽ നൽകുക?
ആ ഇത് വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. പല നിർദ്ദേശങ്ങളും ഉണ്ടാവാം. ഇതും ഞാനത് ഒരു എൻ്റെ ഒരു ആൻറ്റിസിപ്പേഷനായിട്ട് പറയുന്നതാണ്. ഇപ്പോഴത്തെ വിപണി സാഹചര്യം ഡിസിൻവെസ്റ്റ്മെൻറ്റിന് അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. കാരണം ഒരുപാട് പല മേഖലയിലുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഓഹരി വിലകൾ, അതിൻ്റെ വാല്യുവേഷൻസ് നോക്കുകയാണെങ്കിൽ price earning multiple, price to book value ഒക്കെ നോക്കുകയാണെങ്കിൽ സർവ്വകാല റെക്കോർഡിലാണ്. ഈ ഉയർന്ന വാല്യുവേഷൻസ് ഉള്ള സമയത്ത് ഡിസിൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ട് കൂടുതൽ പണം സമാഹരിക്കാൻ അനുകൂലമായിട്ടുള്ള സമയമാണ്. അങ്ങനെ സമാഹരിക്കുന്ന പണം കൊണ്ട് ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് ഒരുപാട് ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കാനും സാധിക്കും. അങ്ങനെ മാത്രമല്ല, ഈ മേഖലകളിലൊക്കെ തന്നെ ഈ നേരത്തെ പറഞ്ഞിട്ടുള്ള ചില പൊതുമേഖലാ പിന്നെ സെഗ്മെൻറ്റ്സിലൊക്കെ തന്നെ മാർക്കറ്റിൽ വാലുവേഷൻസ് ഉയർന്നു നിൽക്കുന്നത് അറുപത് എഴുപത് തൊണ്ണൂറ് പി ഇ ഒക്കെ തന്നെ ഉള്ള പി എസ് യു സ്റ്റോക്സ് ഉണ്ട്. അതിനുള്ള കാരണം അതിൻ്റെ ലോ ഫ്ലോട്ടിംഗ് സ്റ്റോക്കാണ്. എട്ട് ശതമാനം പത്ത് ശതമാനം മാത്രമേ ഫ്ലോട്ടിംഗ് സ്റ്റോക്കുള്ളൂ. തൊണ്ണൂറ് ശതമാനം ഗവൺമെൻറ്റിൻ്റെ ഓണർഷിപ്പിലുള്ള പി എസ് യു സ്റ്റോക്സ് ഉണ്ട്. അപ്പോൾ അതിനെ ഈ സ്പെക്കുലേറ്റേഴ്സിൻ്റെ തന്നെ മാർക്കറ്റ് ഓപ്പറേറ്റേഴ്സ് അവർക്ക് അതിനെ ഓപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോയിട്ട് ഷെയർ പ്രൈസ് കണ്ടമാനം കയറ്റാനൊക്കെ തന്നെ സാധിക്കും. കാരണം ഫ്ലോട്ടിംഗ് സ്റ്റോക്ക് കുറവാണ്, ലാർജ് സ്റ്റോക്സിൽ അത് പറ്റില്ല. അപ്പോൾ ഈ മേഖലകളിൽ ഗവൺമെൻറ് വലിയ തോതിൽ ഒരു ഡിസിൻവെസ്റ്റ്മെൻറ്റ് പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഈ വിഭാഗം ഓഹരികളുടെ മാർക്കറ്റിലെ സപ്ലൈ കൂടും. ആ കൂടുന്നുള്ള പ്രതീക്ഷയിൽ തന്നെ വിപണിയിൽ ഈ ഓഹരികളുടെ വിലകൾ ഒക്കെ തന്നെ കുറയാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളായിട്ട് തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞ ചില മേഖലകളിലൊക്കെ തന്നെ മാർക്കറ്റ് നന്നായിട്ട് മുന്നോട്ട് പോകുമ്പോഴും റെക്കോർഡ് ലെവലിലേക്ക് പോകുമ്പോഴും market prices of these segments, ചില railway related stocks, defence related stocks അതൊക്കെ തന്നെ കുറച്ച് സ്ലഗിഷ് ആയിട്ടുണ്ട്. അത് ഇതിനെ ആൻറ്റിസിപ്പേറ്റ് ചെയ്തിട്ടാണ് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഒരു കാര്യം ഞാൻ വീണ്ടും ആവർത്തിച്ച് പറയാം, ഈ സെഗ്മെൻറ്റ്സിൻ്റെയൊക്കെ തന്നെ ലോങ് ടേം പ്രോസ്പെക്ട്സ് നല്ലതാണ്, കൺസേൺ വാല്യുവേഷൻസിലാണ്. Valuations are difficult to justify. അപ്പോൾ അതിനെ ഒന്ന് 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 മോഡറേറ്റ് ചെയ്യുന്ന ഡിസ്ഇൻവെസ്റ്റ്മെൻറ്റ് പ്രപ്പോസൽസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്.
കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മൊത്തവില സൂചിക അടിസ്ഥാനമാക്കിയുള്ള ഇൻഫ്ലേഷനെല്ലാം ഉയർന്ന നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വർദ്ധിച്ചു വരുന്ന ഇൻഫ്ലേഷൻ നിയന്ത്രിക്കുന്ന ഏതെല്ലാം നിർദ്ദേശങ്ങളായിരിക്കും ബജറ്റിൽ ഉണ്ടാകാൻ സാധ്യത?
ബജറ്റിന് പരിമിതികളുണ്ട്. പണ്ടാണെങ്കിൽ പറ്റുമായിരുന്നു. കാരണം പണ്ട് എല്ലാ ഗൂഡ്സ് ടാക്സസ്, സർവീസ് ടാക്സൊക്കെ തന്നെ കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരുകളുമാണ് തീരുമാനിച്ചിരുന്നത്. ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മുകളിലുള്ള G S T G S T കൗൺസിലാണ് തീരുമാനിക്കുന്നത്. ഫൈനാൻസ് മിനിസ്റ്റർക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല, അത് സംസ്ഥാനത്തിലായാലും കേന്ദ്രത്തിലായാലും. പിന്നെ വിലക്കയറ്റത്തിനെ കാര്യമായിട്ട്, പണപ്പെരുപ്പത്തെ കാര്യമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുക മോണിറ്ററി പോളിസിയിലൂടെയാണ്. റീപ്പോ റേറ്റ് നമ്മൾ നാല് ശതമാനം ഉണ്ടായിരുന്നത് ആറര ശതമാനത്തിലേക്ക് വർദ്ധിപ്പിച്ചതൊക്കെ തന്നെ ആഗോളതലത്തിൽ ആ ഒരു ട്രെൻഡ് ഉണ്ടായി. അതിനോടൊപ്പം തന്നെ ഇന്ത്യയിലും വിലക്കയറ്റത്തെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് അതിലെ ആങ്കറിങ് ഇൻഫ്ലേഷണറി എക്സ്പെക്റ്റേഷൻസ് എന്നാണ് പറയുക. റീപ്പോ റേറ്റ് വർദ്ധിപ്പിച്ചാൽ അത് സംഭവിക്കും. ആ ഒരു വഴിയാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള വഴി. അപ്പോൾ അത് ഇൻഫ്ലേഷനെ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് മോണിറ്ററി പോളിസിക്കും ജി എസ് ടി കൗൺസിലും, ജി എസ് ടി കൗൺസിൽ കൂടുന്ന സമയത്ത് പ്രത്യേകിച്ച് സാധാരണ ജനങ്ങൾ ഉപയോഗിക്കുന്ന മാസ് കൺസംഷൻ പ്രോഡക്ട്സിനൊക്കെ തന്നെ അതിൻ്റെ ടാക്സ് റേറ്റ്സ് കുറച്ചിട്ട് പണപ്പെരുപ്പത്തെ, വിലക്കയറ്റത്തെ നിയന്ത്രിക്കാൻ ഭാഗികമായിട്ട് സാധിക്കും. ഭാഗികമായേ സാധിക്കുള്ളൂ എന്ന് ഞാൻ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഇൻഫ്ലേഷൻ്റെ പ്രധാനമായിട്ടുള്ള പ്രശ്നം ഫുഡ് ഇൻഫ്ലേഷനാണ്. പച്ചക്കറികളുടെയും ഒക്കെ തന്നെ വിലകൾ വർദ്ധിക്കുന്നത് പ്രധാനമായിട്ടും മഴക്കെടുതികൾ കാരണം, പിന്നെ കഴിഞ്ഞ വർഷത്തെ എൽനിനോ പ്രതിഭാസം കാരണമൊക്കെ തന്നെയാണ്. അപ്പോൾ ബജറ്ററി ഒരു എക്സസൈസിലൂടെ അത് നടപ്പിലാക്കുന്നതിന് പരിമിതികളുണ്ട്. ചെറിയ തോതിൽ ചെയ്യാം. ചില സാധനങ്ങളുടെയൊക്കെ തന്നെ കസ്റ്റംസ് ഡ്യൂട്ടി കുറച്ചിട്ട് ആ ഒരു ഇമ്പോർട്ടിൻ്റെ വില കുറച്ചിട്ട് വേണമെങ്കിൽ സ്വല്പം വിലകൾ കുറയ്ക്കാൻ ശ്രമിക്കാം. പക്ഷേ ഗവൺമെൻറ്റിൻ്റെ കസ്റ്റംസ് ഡ്യൂട്ടി കുറയ്ക്കുക എന്നുള്ളൊരു പോളിസി കുറേ വർഷങ്ങളായിട്ട് ഗവൺമെൻറ് ഫോളോ ചെയ്തിട്ടില്ല. അപ്പോൾ അതിൽ ഈ പ്രൈസ് കൺട്രോൾ, ഇൻഫ്ലേഷൻ മാനേജ്മെൻറ്റിൽ government is likely to leave it to the monetary policy, R B I, M P C and the G S T council.
ഈ ബജറ്റ് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകാൻ സാധ്യതയുള്ള മേഖലകൾ ഏതെല്ലായിരിക്കും? അടിസ്ഥാന സൗകര്യ വികസനത്തിനാണോ, കാർഷിക മേഖലയ്ക്കാണോ? ഇത്തരത്തിൽ വിവിധ മേഖലകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ ഏത് മേഖലയ്ക്കായിരിക്കും ഈ ബജറ്റ് കൂടുതൽ പ്രാധാന്യം നൽകുക?
ഈ പറഞ്ഞ മേഖലകൾക്കൊക്കെ ഊന്നലുണ്ടാവും. കാരണം ഞാൻ ആദ്യം സൂചിപ്പിച്ച പോലെ നമ്മളുടെ നികുതി വരുമാനം വളരെ ഉയർന്നു നിൽക്കുന്നതുകൊണ്ടും നികുതി ഇതര വരുമാനവും വളരെ ഉയർന്നു നിൽക്കുന്നത് കാരണം ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ റിസോഴ്സസ് ഉണ്ട്. ആ റിസോഴ്സസ് ഉള്ളതുകൊണ്ട് തന്നെ ഗവൺമെൻറ് വലിയ കഴിഞ്ഞ കുറേ ബജറ്റിലായിട്ട് ചെയ്യുന്ന ആ ഇൻഫ്രാസ്ട്രക്ചർ ഫോക്കസ് സമ്പദ് വ്യവസ്ഥയ്ക്ക് ആവശ്യമാണ്, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമാണ്. അപ്പോൾ ആ ഒരു പാശ്ചാത്തല സൗകര്യ വികസനത്തിന് വേണ്ടിയിട്ടുള്ള ആ ഫോക്കസ് ഈ ബജറ്റിലുണ്ടായിരിക്കും. റോഡ്സ്, എയർപോർട്ട്സ്, പിന്നെ എയർപോർട്ടിൻ്റെ കാര്യം പറയുമ്പോൾ നിതീഷ് കുമാർ ബീഹാറിൽ പുതുതായിട്ടുള്ള കുറേയധികം എയർപോർട്ട്സിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കോയലേഷൻ പാർട്ട്നേഴ്സിൻ്റെ ആ ഒരു താല്പര്യം അക്കോമഡേറ്റ് ചെയ്യാൻ അത് ബജറ്റിൽ ഏത് രീതിയിലും ചെയ്യും എന്ന കാര്യം അറിഞ്ഞുകൂടാ.
മുപ്പതിനായിരം കോടിയുടെ എക്സ്ട്രാ ഫണ്ട് ചോദിച്ചു
ചോദിച്ചിട്ടുണ്ടെന്നുള്ളതാണ് റൂമേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ നായിഡുവിൻ്റെ പ്രധാനമായിട്ടുള്ളൊരു ആവശ്യം അമരാവതിനെ ഇന്ത്യയിൽ തന്നെ സംസ്ഥാനങ്ങളിൽ തന്നെ ഏറ്റവും നല്ല ഒരു ക്യാപിറ്റൽ സിറ്റി ആയിട്ട് ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഇനി ഇൻഫ്രാസ്ട്രക്ചർ അലോക്കേഷനിലൂടെ ചെയ്യുമോ അതോ ഇനിയൊരു സ്പെഷ്യൽ ഒരു അസിസ്റ്റൻസിലൂടെ ചെയ്യുമോ? സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ് പണ്ട് നമ്മൾ ചെയ്തിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷനിൽ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്സ് ഒന്നുമില്ല. പക്ഷെ അഞ്ചാം ധനകാര്യ കമ്മീഷനിലാണ് ചില പ്രത്യേകമായിട്ടുള്ള സ്റ്റേറ്റുകൾ, ഉദാഹരണത്തിന് വളരെ കുന്നും പ്രദേശങ്ങൾ മാത്രമുള്ള ഒരുപാട് ആ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റ്സ് എല്ലാം തന്നെ ആ വിഭാഗത്തിൽ പെടുന്നതാണ്. ഉത്തരാഖണ്ഡ് മുതലായിട്ടുള്ള പ്രദേശങ്ങളുണ്ട്. പിന്നെ വളരെ ഉയർന്ന ട്രൈബൽ പോപ്പുലേഷനുള്ള സംസ്ഥാനങ്ങളുണ്ട്. അവർക്കൊക്കെ തന്നെ ചില സ്പെഷ്യൽ അസിസ്റ്റൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ കോയലീഷൻ പാർട്ട്നേഴ്സിൽ പ്രത്യേകിച്ച് നായിഡുവിൻ്റെയും നിതീഷ് കുമാറിൻ്റെയും ഡിമാൻഡ്സ് ഗവൺമെൻറ് അക്കോമഡേറ്റ് ചെയ്യുക എന്നുള്ള കാര്യം നമുക്ക് അറിഞ്ഞുകൂടാ. ഏതായാലും infrastructure focus, airports, railways, roads, Gadkari is doing a great job. അപ്പോൾ അദ്ദേഹത്തിന് കൂടുതൽ അലോക്കേഷൻ ഉണ്ടാവും, നല്ലൊരു കാര്യമാണ്. പിന്നെ അഗ്രികൾച്ചർ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ട് ബേസിനും കൂടെ ആവശ്യമാണ്. അഗ്രികൾച്ചറിനെ നെഗ്ലക്റ്റ് ചെയ്യുന്നു എന്ന് തോന്നലുണ്ടാവാൻ പാടില്ല. ഈ ഗവൺമെൻറ് കൊടുത്തതാണ് പി എം കിസാൻ. ഫാർമേഴ്സിന്, ഇന്ത്യയിലെ എല്ലാ ഫാർമേഴ്സിനും ഒരു ആറായിരം കോടി രൂപയാണ് എൻ്റെ ഓർമ്മ, ആറായിരം ആറായിരം രൂപ ആറായിരം രൂപ ആറായിരം രൂപ ഒരു വർഷത്തിൽ ഒരു അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നു കൃഷിക്കാർക്ക്. ആ പി എം കിസാൻ നിധി അതാണ്. അതിൻ്റെ തുക വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഒരുപാട് ക്ഷേമ പദ്ധതികൾ നമ്മളിപ്പോൾ നമുക്കിപ്പോൾ ചർച്ച ചെയ്യാനോ അല്ലെങ്കിൽ ആൻറ്റിസിപ്പേറ്റ് ചെയ്യാനോ പറ്റാത്ത രീതിയിലുള്ള പുതിയ ക്ഷേമ പദ്ധതികൾ എന്തായാലും നോവൽ പ്രോഗ്രാംസ് ഉണ്ടാവും. ഗവൺമെൻറ്റിൻ്റെ ഒരു ഫോക്കസ് ഏരിയ പ്രധാനമന്ത്രി ആവാസ് യോജനയാണ്. അഫോർഡബിൾ ഹൗസിംഗ് പരമാവധി ഉണ്ടാക്കുക എന്നുള്ളതാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടത്. പിന്നെ എല്ലാ വീടുകളിലും പൈപ്പ് വെള്ളം എത്തിക്കുന്ന ഹർഘർ ജൽ പ്രോഗ്രാമുണ്ട്. അപ്പോൾ അതിന് ഇപ്പോൾ ഈ ഗവൺമെൻറ്റിൻ്റെ അധികാരത്തിൽ വന്നിട്ട് പ്രധാനമന്ത്രി ആദ്യം ഒപ്പിട്ടത് ഈ പി എം ആവാസ് യോജനയിൽ മൂന്ന് ലക്ഷം വീടുകൾ പുതുതായി നിർമ്മിക്കാനാണ്. രണ്ട് ഉദ്ദേശങ്ങളുണ്ട്. അത് അതായത് അതാണ് ചെയ്യേണ്ടത്. നമ്മൾ ഇന്നിപ്പോൾ വീടില്ലാത്ത ആളുകൾക്ക് വീടുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ടോപ്പ് പ്രയോറിറ്റി ആയിരിക്കണം. അതിനോടൊപ്പം തന്നെ ഈ ഹൗസ് കൺസ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ വളരെയധികം തൊഴിലധിഷ്ഠിതമാണ്, ലേബർ ഇൻറ്റൻസീവായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. അതുവഴി തൊഴിലവസരങ്ങളും ധാരാളം സൃഷ്ടിക്കാൻ സാധിക്കും. അപ്പോൾ അതിനും സ്വാഭാവികമായിട്ടും കൂടുതൽ ഊന്നൽ ഈ ബജറ്റിലുണ്ടായിരിക്കും. അതില്ലാതെ ഉള്ള പലതരത്തിലുള്ള പുതിയ ആനുകൂല്യങ്ങളും പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാവും ഈ ബജറ്റിൽ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
Thank you sir. Thank you.
Thank you.